അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹുവിന്റെ അതിവിശിഷ്ടമായ നാമങ്ങളെ പരിചയപ്പെടുത്തുന്ന മഅല്ലാ എന്ന റമദാൻ പ്രോഗ്രാമിന്റെ 12-ാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നാം പരിചയപ്പെടാൻ പോകുന്നത് അല്ലാഹുവിന്റെ അൽമുഹ്‌സിൻ എന്ന നാമമാണ്. അൽമുഹ്‌സിൻ എന്ന പദം നാമമായി അള്ളാഹുവിലേക്ക് ചേർത്ത് വിശുദ്ധ ഖുർആനിൽ പരാമർശിക്കപ്പെട്ടിട്ടില്ല. എന്നാൽ സ്വഹിയായ ഹദീസുകളിൽ അൽമുഹ്‌സിൻ എന്ന നാമം നമുക്ക് കാണുവാൻ കഴിയുന്നതാണ്. ഇന്നല്ലാഹ തആല മുഹ്സിനുൻ യുഹിബ്ബുൽ ഇഹ്സാൻ. അല്ലാഹു മുഹ്സിനാണ്, അവൻ ഇഹ്സാൻ ഇഷ്ടപ്പെടുന്നു. ഇന്നല്ലാഹ തആല കതബൽ ഇഹ്സാന അലാ കുല്ലി ഷൈഇൻ. അല്ലാഹു സുബ്ഹാനഹു വതആല എല്ലാറ്റിലും ഇഹ്സാൻ ഉണ്ടായിരിക്കണമെന്നത് നിയമമാക്കിയിരിക്കുന്നു. ഫഇദാ ഖതൽതും ഫഅഹ്സിനുൽ ഖിത്ല. നിങ്ങൾ ഒരു ജീവിയെ വധിക്കുന്നുവെങ്കിൽ നിങ്ങൾ അതിനെ നന്നായി വധിക്കണം. ഫഇദാ ദബഹ്തും ഫഅഹ്സിനു ദബ്ഹ. നിങ്ങളൊരു ജീവിയെ അറുക്കുന്നുവെങ്കിൽ നിങ്ങൾ നന്നായി അറുക്കണം. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വതആല അവന്റെ കർമ്മങ്ങളിലേക്ക് ഇഹ്സാൻ എന്നുള്ള പദം ചേർത്ത് പറഞ്ഞതായി നമുക്ക് കാണുവാൻ കഴിയും. അല്ലദീ അഹ്സന കുല്ല ഷൈഇൻ ഖലഖ. അല്ലാഹു സുബ്ഹാനഹു വതആലയെ കുറിച്ച് പറയുന്നിടത്ത് അവൻ സൃഷ്ടിച്ചതിനെ എല്ലാം ഏറ്റവും നന്നായി സൃഷ്ടിച്ചിരിക്കുന്നുവെന്ന് പരാമർശിക്കുന്നതായി കാണുവാൻ കഴിയുന്നതാണ്. അതുപോലെ മനുഷ്യന്റെ സൃഷ്ടിപ്പിനെ കുറിച്ച് പറഞ്ഞിടത്ത് വലഖദ് ഖലഖനൽ ഇൻസാന ഫീ അഹ്സനി തഖ്വീം. നാം മനുഷ്യനെ സൃഷ്ടിച്ചിട്ടുള്ളത് ഏറ്റവും നല്ല ഘടനയിലാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. വസവ്വറക്കും ഫഅഹ്സന സുവറക്കും. അവൻ നിങ്ങൾക്ക് രൂപം നൽകുകയും ആ രൂപം ഏറ്റവും മികവുറ്റതാക്കി തീർക്കുകയും ചെയ്തിരിക്കുന്നുവെന്ന് വിശുദ്ധ ഖുർആൻ പരാമർശിച്ചിട്ടുണ്ട്. അപ്പൊ ഇഹ്സാൻ എന്നുള്ളത് യഥാർത്ഥത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ഒരു നയമാണ്, അടിസ്ഥാനപരമായ നയമാണ്. എല്ലാ വിഷയങ്ങളിലും ഇഹ്സാൻ ഉണ്ടായിരിക്കണമെന്നുള്ളത് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ താല്പര്യമാണ്. അതുകൊണ്ട് യഥാർത്ഥത്തിൽ വിശ്വാസികൾ എന്നുള്ള നിലക്ക് നമ്മിൽ നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ആവശ്യപ്പെടുന്നതും ഇഹ്സാൻ തന്നെയാണ്. ഇഹ്സാൻ എന്ന് പറഞ്ഞാൽ ഒന്ന് മനോഹരമായി ചെയ്യുക എന്നുള്ളത് അതിൻ്റെ ഒരു അർത്ഥമാണ്. രണ്ടാമത്തേത് പെർഫെക്റ്റ് ആയിട്ട് ചെയ്യുക എന്നുള്ളത് അതിൻ്റെ രണ്ടാമത്തെ അർത്ഥമാണ്. ആളുകൾക്ക് നന്മകൾ ചെയ്യുക എന്നുള്ളത് അതിൻ്റെ മൂന്നാമത്തെ അർത്ഥമാണ്. അതുകൊണ്ടാണ് ഇന്നല്ലാഹ തആല യുഹിബ്ബു ഇദാ അമില അഹദുക്കും അമിലൻ ഐ യുത്ഖിനഹു. നിങ്ങളിൽ ആരെങ്കിലും ഏതെങ്കിലും പ്രവൃത്തി ചെയ്യുകയാണ് എങ്കിൽ അത് ഇത്ഖാനോടുകൂടി, അത് ഇഹ്സാനോടുകൂടി നിർവഹിക്കണം എന്നുള്ളതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുന്നത് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കർമ്മങ്ങൾ ഇഹ്സാനായിരിക്കണം. ഏറ്റവും നല്ല രൂപത്തിൽ, ഏറ്റവും മനോഹരമായ രൂപത്തിൽ ആളുകൾക്ക് നന്മകൾ ചെയ്യുവാൻ നമുക്ക് സാധിക്കണം. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.